Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. പ്രേക്ഷ ഫാമിലിയുടെ ആമേൻ ഹല്ലേലൂയ മധ്യസ്ഥ പ്രാർത്ഥനയോടൊപ്പം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് കരയുകയും പ്രാർത്ഥിക്കുകയും മധ്യസ്ഥ വഹിക്കുകയും ചെയ്യുന്ന എല്ലാവരെയും കർത്താവ് ധാരാളമായി സമർത്ഥമായി ആമേൻ ഒത്തിരി ഉയർച്ചയോടെ കർത്താവ് അനുഗ്രഹിച്ചു പരിപാലിക്കട്ടെ. ഈ ദിവസങ്ങളിലൊക്കെ ഒത്തിരി പേർ പുതിയ കോണ്ടാക്റ്റുകൾ വിളിക്കുന്നവരൊക്കെ പറയുന്നത് പ്രാർത്ഥന ആശ്വാസമാണ്. ആമേൻ. മധ്യസ്ഥ പ്രാർത്ഥന, പ്രേക്ഷ ഫാമിലിയുടെ മെസ്സേജുകൾ, പ്രാർത്ഥനകളൊക്കെ ഞങ്ങളുടെ ജീവിതത്തിനകത്ത് ആശ്വാസമാണ്. പ്രതീക്ഷകൾ അസ്തമിച്ചിരിക്കുന്ന സ്ഥാനത്ത് ആമേൻ കേൾക്കുന്ന ഓരോ ആലോചനകളും കേൾക്കുന്ന ഓരോ വാക്കുകളും ആമേൻ മരണത്തിന് വേണ്ടി ഇരുന്നവർ തന്നെ ആമേൻ കഴിഞ്ഞ ദിവസത്തിലൊരു സഹോദരി പറയുവാനിടയായി, ആ കടബാധ്യത മൂലം മരിക്കുവാൻ വേണ്ടി മരണം മതിയെന്ന് പറഞ്ഞ് മരിച്ചാൽ മതിയെന്ന് പറഞ്ഞ് രണ്ട് പൊടി കുഞ്ഞുങ്ങളുമായി മരിച്ചാൽ മതിയെന്നിരുന്ന സ്ഥാനത്ത് ആമേൻ യൂട്യൂബിനകത്ത് മധ്യസ്ഥ പ്രാർത്ഥന കേട്ടു. ആമേൻ, നീ മരിക്കാനുള്ളവളല്ല, നിന്റെ ജീവിതത്തിനകത്ത് കർത്താവ് അത്ഭുതം. എനിക്ക് തോന്നുന്നു 2 വർഷത്തിന് മുമ്പുള്ള കണ്ട മധ്യസ്ഥ പ്രാർത്ഥനയാണ് താനത് കേൾക്കുവാനിടയായി. ആമേൻ തൻ്റെ ജീവിതത്തിനകത്ത് പ്രതീക്ഷയുടെ പുതിയ നാമ്പുകൾ, പുതിയ പ്രതീക്ഷയുടെ പുതിയ കിരണങ്ങളെ ആമേൻ പ്രകാശത്തെ കർത്താവ് നൽകി. അയ്യോ, ഞാൻ മരിക്കേണ്ടവളല്ല, എൻ്റെ ബുദ്ധിമുട്ടിനെ കർത്താവ് മാറ്റിത്തരും, എൻ്റെ ഈ ബാധ്യതയിൽ നിന്ന് സ്വർഗം എന്നെ പുറത്തു കൊണ്ടുവരും. അങ്ങനെ ഒരു പ്രതീക്ഷയുടെ ആമേൻ നാളുകളെ, ഒരു പ്രതീക്ഷയുടെ സ്വപ്നത്തെ തൻ്റെ ജീവിതത്തിൽ കർത്താവ് നൽകുവാനിടയായി എന്നുള്ള സാക്ഷ്യം പ്രിയ സഹോദരി പറയുവാനിടയായി. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് നിങ്ങളും തകർന്നു നുറുങ്ങിയും ഇനി എന്ത് ചെയ്യണം, പ്രതീക്ഷകൾ നഷ്ടപ്പെട്ട് ആയിരിക്കുന്നവരുണ്ട്. പ്രതീക്ഷകളെല്ലാം ആമേൻ മണ്ണ് മൂടിപ്പെട്ടതുപോലെ ആമേൻ കുഴിച്ചിടപ്പെട്ടതുപോലെ ആമേൻ ആയിരുന്നു. ആമേൻ. എങ്കിലും വിശ്വാസത്തോടെ ഞാൻ പറയട്ടെ, നിങ്ങളുടെ പ്രതീക്ഷകൾക്കപ്പുറമായി, നിങ്ങളുടെ സാഹചര്യങ്ങൾക്കപ്പുറമായി, നിങ്ങളുടെ ചിന്തകൾക്കതീതമായി നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ദൈവമുണ്ട്. ഇന്ന് രാത്രിയിലും ഒരുമിച്ച് പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ ദൈവപാദപീഠത്തിലായിരുന്നാട്ടെ നമ്മൾ പ്രാർത്ഥിക്കുമെങ്കിൽ കർത്താവ് അത്ഭുതം പ്രവർത്തിക്കും. ഇന്ന് രാത്രിയിലും പ്രത്യേക അറിയിപ്പുള്ളത്, നിങ്ങളുടെ മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. അത് മാത്രവുമല്ല, നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ MS Plaza ബിൽഡിങ്ങിന്റെ അണ്ടർഗ്രൗണ്ടിൽ പ്രേക്ഷ ഫാമിലിയുടെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നടക്കുന്നു. നിങ്ങൾ അനേകരോട് അറിയിക്കുക, കടന്നു വരിക. അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പും മെസ്സേജും ഒക്കെ വിടുതലുകളൊക്കെ പ്രാപിച്ചു മടങ്ങുവാൻ സ്വർഗത്തിലെ ദൈവം സഹായിക്കും. ആ പ്രത്യേക അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം പങ്കുവെച്ച് മധ്യസ്ഥ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിച്ചായിരിക്കുന്നു ഒരു സഹോദരിയും സഹോദരനും. ആമേൻ ചില വർഷങ്ങൾ കൊണ്ട് ആമേൻ വളരെ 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 കുടുംബജീവിതം തകർന്നൊരവസ്ഥയിൽ ഏകദേശം 5 വർഷത്തോളമായി അവർ ഡിവോഴ്സായി 2 സ്ഥാനത്തായിരുന്നു. എങ്കിലും വല്ലപ്പോഴും ആമേൻ ഇവരുടെ സുഖവിവരം അന്വേഷിപ്പാൻ ഇവർ കോണ്ടാക്ട് ചെയ്യും, വിളിക്കും, ആ സുഖവിവരങ്ങൾ അന്വേഷിക്കും. അങ്ങനെ കുടുംബജീവിതം വളരെ തകർന്ന അവസ്ഥയിൽ ഡിവോഴ്സ് എല്ലാമായി ഇവരിങ്ങനെ സെപ്പറേറ്റ് ചെയ്ത് താമസിക്കുമായിരുന്നു. അപ്പോൾ പ്രേക്ഷ ഫാമിലിയുടെ ഒരു ശബ്ദം, ഒരു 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 മെസ്സേജിൽ ദൈവത്തിൻ്റെ ആത്മാവ് സംസാരിക്കുവാനിടയായി. ഡിവോഴ്സ് ആയിട്ടും ഒരുമിച്ച് ജീവിക്കുവാൻ ആഗ്രഹിക്കുന്ന ആരൊക്കെയോ ഈ ശബ്ദം കേൾക്കുന്നുണ്ട്. ഇന്ന് രാത്രിയിലും വിശ്വാസത്തോടെ ആമേൻ ഞാൻ പ്രവചിക്കുന്നു, നിന്റെ കുടുംബജീവിതത്തെ കർത്താവ് മടക്കി നൽകുമെന്നുള്ള ആമേൻ ആ ശബ്ദം എനിക്ക് തോന്നുന്നു ഒരു വർഷത്തിന് മുമ്പുള്ള മെസ്സേജാണെന്ന് തോന്നുന്നു അവർ കേൾക്കുവാനിടയായി. ദൈവം ഒരു ദൂതനെ പോലെ തന്നോട് സംസാരിക്കുന്നത് തനിക്ക് ഫീൽ ചെയ്യുവാനിടയായി. അങ്ങനെ ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യുവാൻ ആ സഹോദരനാണ് ഞങ്ങളെ കോണ്ടാക്ട് ചെയ്തത്.
ഞങ്ങളോട് പ്രാർത്ഥനാ വിഷയം അറിയിച്ചു. ഞങ്ങൾ പ്രാർത്ഥിക്കുവാനിടയായി. ഞങ്ങൾ പറഞ്ഞു, ആ സഹോദരിയെ വിളിച്ചിട്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ, ഒരുമിച്ച് ജീവിക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് വിളിച്ച് സംസാരിക്കുവാൻ. പ്രിയ ദൈവമക്കളെ തന്നെ ഒരു ദിവസം ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ച് പ്രാർത്ഥനയോടെ ഇരുന്ന് ആ സഹോദരിയെ വിളിക്കുവാനിടയായി. ഇന്നവർ ഒരുമിച്ച് സന്തോഷത്തോടെ ഒരു ഭവനത്തിലായിരിക്കുന്നു. അമ്മേൻ. തകർന്നു പോയതിനെയും വേണ്ട എന്ന് വെക്കുന്നതിനെയും ദൈവത്തിന് പദ്ധതി ഉണ്ടെങ്കിൽ ചേർക്കുക തന്നെ ചെയ്യും. ഇന്ന് രാത്രിയിലും പ്രേക്ഷ ഫാമിലി ഉപവാസ പ്രാർത്ഥനയുടെ ആറാമത്തെ ദിവസവും ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ച് ദൈവസന്നിധിയിൽ മുട്ടുമടക്കിയായിരിക്കുന്ന കുടുംബം ഇന്ന് രാത്രിയിൽ നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കരയുന്ന ഓരോ മക്കളെയും വേദനിക്കുന്ന ഓരോ മക്കളെയും ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ചായിരിക്കുന്ന കുടുംബത്തെയും കർത്താവ് ബലപ്പെടുത്തുവാൻ, ശക്തീകരിക്കുവാൻ, അവരുടെ വിഷയങ്ങൾക്കകത്തേക്ക് ദൈവത്തിന്റെ ആത്മാവിന്റെ വലിയ കരം ചലിക്കുവാൻ ജൂഡപരകതനഘടക ശബ്ദ പ്രൗഢപന ദീപരാജഗാനക സിയാം തേനി അർത്ഥപ്രൗഢവന ദീപലഘടക ശംതാരകന വൈഡപ്രൗഢവന ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നപ്പ നീ അങ്ങ് അത്ഭുതം പ്രവർത്തിക്കണം. പ്രത്യേകം ഇന്ന് വെള്ളിയാഴ്ച രാത്രി നടക്കുന്ന മധ്യസ്ഥ പ്രാർത്ഥനയാണല്ലോ കർത്താവെ. എല്ലാ വിഷയങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. മക്കളില്ലാതെ കരയുന്ന സഹോദരി സഹോദരന്മാർ അപ്പാ ഉദരഫലമെന്ന വാഗ്ദത്തത്തിന് വേണ്ടി കരയുന്നു. യേശുവേ, നീ അങ്ങ് മനസ്സലിക്കണം. അനുഗ്രഹിക്കപ്പെട്ട വാഗ്ദത്ത സന്തതികൾ ജനിക്കട്ടെ. വാഗ്ദത്ത സന്തതിക്ക് വിരോധമായി നിന്റെ കുടുംബത്തിൽ നിനക്കൊരു തലമുറ ഉണ്ടാകത്തില്ലെന്ന് പറഞ്ഞ അവകാശം പറഞ്ഞ് വെല്ലുവിളിക്കുന്ന എല്ലാ ശത്രുവിന്റെ വാദങ്ങളും വെല്ലുവിളികളും കെട്ടുകളും പോരുകളും പോരാട്ടങ്ങളും സ്വർഗത്തിലും ഭൂമിക്ക് നാഥനായിരിക്കുന്ന യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അത്ഭുത വിടുതൽ. ശഖനക സിയാം തേനെ ജുഡബൽ പ്രൗഢവന ദീപലഘടക ശംതാരകന വൈഡമന ദീപലഘടക ശംതേനെ വൈഡാറി ഗാനക സിയാം തേനെ അർദ്ധുനാറി ഗാനഘടക ശംതൽ പ്രൗഢവന ദീപലഘടക ശംതാരകന ദീപൽ പ്രൗഢ ശംതേരകനെ അർത്ഥനഘടക യേശുവിന്റെ നാമത്തിൽ അപ്പാ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. വിടുതൽ സംഭവിക്കട്ടെ അപ്പച്ച. വിവാഹപ്രായമായ തലമുറകൾ വേഗത്തിൽ അനുഗ്രഹിക്കപ്പെട്ട വിവാഹലോചനകൾ കടന്നു വരട്ടെ. ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. ഭാവിയിന്മേലുള്ള തടസ്സങ്ങൾ, ഭാവിയിന്മേൽ പിശാച് കയറ്റി വെച്ചിരിക്കുന്ന എല്ലാ കഠിനതകളും മാറിപ്പോകട്ടെ അപ്പാ. പിശാചിന്റെ ആധിപത്യം മാറട്ടെ. സെക്കൻഡ് മാരേജുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വേഗത്തിൽ സെക്കൻഡ് മാരേജുകൾ നടക്കട്ടെ. ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. കുടുംബജീവിതത്തിൽ പ്രവേശിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന അപ്പാ, കുടുംബജീവിതത്തെ കലക്കി മറിക്കുന്ന അപ്പാ വ്യക്തികളുടെ ഇടപെടലുകൾ, സംസാരങ്ങൾ, പിശാചിന്റെ പദ്ധതികൾ യേശുവെ ഡിവോഴ്സുകൾ മാറിപ്പോകട്ടെ. ചാറ്റിങ്ങുകൾ, ദൈവഹിതമില്ലാത്ത പദ്ധതികൾ യേശുവിന്റെ നാമത്തിൽ, ഫോണോഗ്രഫികൾ, കുടുംബജീവിതത്തെ തകർക്കുന്ന ഫോണോഗ്രഫികൾ യേശുവിന്റെ നാമത്തിൽ ക്യാൻസൽ ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ദൈവിക വിടുതൽ അപ്പനങ്ങ് അയക്കണമേ. മാനസാന്തരം ഉണ്ടാകട്ടെ അപ്പച്ച. ഭർത്താവിന് മാനസാന്തരം ഉണ്ടാകട്ടെ, ഭാര്യയ്ക്ക് മാനസാന്തരം ഉണ്ടാകട്ടെ, കുടുംബക്കാർക്ക് മാനസാന്തരം ഉണ്ടാകട്ടെ. മക്കളെ ഓർത്ത് കരയുന്ന മാതാപിതാക്കൾ അപ്പാ യേശുവേ, തലമുറകളുടെ വിദ്യാഭ്യാസം ഓർത്ത്, തലമുറകളുടെ ഭാവി ഓർത്ത്, തലമുറകളുടെ രോഗങ്ങളെ ഓർത്ത്, തലമുറകളുടെ ദൈവഗതമത്ത കൂട്ടുകെട്ടുകളെ ഓർത്ത്, മക്കളുടെ കുടുംബജീവിതത്തെ ഓർത്ത്, മക്കളുടെ ഭവനത്തിന്റെ പണികളെ ഓർത്ത്, കടബാധ്യത ഓർത്ത് കരയുന്ന മാതാപിതാക്കൾ യേശുവേ, തലമുറകളുടെ മേൽ ആധിപത്യം പറയുന്ന ബന്ധനങ്ങൾ, തലമുറകളുടെ മേൽ അവകാശം പറഞ്ഞ് പിശാച് വെല്ലുവിളിച്ചിരിക്കുന്ന കെട്ടുകൾ ഇന്ന് രാത്രി പൊളിഞ്ഞു മാറട്ടെ. ജൂഡമന ഹതനഘടകസി അർത്ഥൽ പ്രൗഢവന ജൂഡപരത്ത ശംതാരകന അന്തലഘടകസി ദൈവപ്രവൃത്തി വെളിപ്പെടണം. കടബാധ്യതയിലായിരിക്കുന്നവർ പലിശക്കടങ്ങളാലും ബാങ്ക് ലോണുകളാലും ജപ്തിയുടെ വക്കോളമെത്തി അപ്പാ തകർന്ന് തരിപ്പണമായി നിൽക്കുന്നവർ ദൈവപ്രവൃത്തി വെളിപ്പെടുത്ത യേശുവിന്റെ നാമത്തിൽ ദൈവപ്രവൃത്തി വെളിപ്പെടണം. കടം കൊടുത്ത നന്മകൾ തിരികെ ലഭിക്കട്ടെ.
രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്ന് രാത്രിയിലും രോഗസൗഖ്യം വെളിപ്പെടട്ടെ. അവകാശം പറഞ്ഞ് വെല്ലുവിളിക്കുന്ന രോഗാത്മാവിന്റെ മണ്ഡലങ്ങൾ, നിന്നെ തകർക്കുമെന്ന് വെല്ലുവിളിക്കുന്ന രോഗങ്ങൾ ഇന്ന് രാത്രി സൗഖ്യം പ്രാപിക്കട്ടെ. അപ്പൊ ജോലിയില്ലാതെ ഭാരപ്പെടുന്ന, വിദേശത്തും സ്വദേശത്തും ജോലിക്ക് വേണ്ടി കരയുന്നവർ, സ്വർഗമേ തൊഴിൽ മേഖലകൾ തുറന്നു കൊടുത്ത് മാനിക്കണം. എല്ലാ ഞെരുക്കങ്ങളും മാറിപ്പോകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട വഴികൾ തുറന്നു കൊടുക്കണം. മദ്യപാനികൾ മാനസാന്തരപ്പെടട്ടെ. സ്വന്തമായി ഭവനമില്ലാത്തവർക്ക് ഭവനങ്ങൾ ഉണ്ടാകട്ടെ. യേശുവേ, നിങ്ങൾ മനസ്സലിയണമെന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പൊ ലോണുകൾ അപ്ലൈ ചെയ്ത് കാത്തിരിക്കുന്നവർ, ചിട്ടി വീഴുവാൻ കാത്തിരിക്കുന്നവർ, വേഗത്തിൽ ഇതൊക്കെ ലഭിക്കട്ടെ. യേശുവിൻ നാമത്തിൽ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്ന സ്ക്രീനിൽ നമ്പറിൽ വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുള്ളൊരു വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര് സ്ഥലം പ്രാർത്ഥന വാട്സപ്പ് മെസ്സേജ് ചെയ്തിട്ട് കാര്യമില്ല. വെള്ളിയാഴ്ചകൾ നമുക്ക് ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. 11:30 മണി മുതൽ 1 മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ നിങ്ങൾക്ക് ലൈവ് പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഞായറാഴ്ചകളിൽ സഭാരാധനയുണ്ട്. രാവിലെ 10 മണി മുതൽ 12 മണി വരെ കാക്കാമല പ്രേക്ഷ ഫാമിലി. ഉച്ചയ്ക്ക് ശേഷം 3 മണി മുതൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ MS Plaza ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ മീറ്റിംഗ് ഉണ്ട്. കടന്നു വരിക, അനുഗ്രഹം പ്രാപിക്കുക. ആമേൻ. God bless you.
Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമ്പവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിംഗിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.